നമ്മുടെ കരളിന്റെ കാതലായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്നേഹമില്ലാത്ത ഒരു സംഘത്തെ നമുക്ക് ആവശ്യമില്ല. പാതിരാവിന്റെ പഴുതിൽ അരമനയുടെ അകത്തളത്തിൽ കിടക്കുമ്പോ മദീനയിൽ നിന്ന് മന്ദമാരുതൻ വരുമ്പോഴാണ് ഹൃദയം കുളിരണിയുന്നത്. എന്തിനാ മോനെ അധികമുറങ്ങുന്നത്? ഒന്ന് കിടക്കുമ്പോഴേക്ക് മദീനയിലെ രാജാവ് വന്നാൽ ഇസ്ഹാഖ് മേം പോഷീദ ഗോഹറേ നായാബ്, ആത്മാവിന്റെ അന്തരാളങ്ങളിൽ നിന്ന് ആധ്യാത്മികതയുടെ അമരത്തിരുന്ന് മാലോകരുടെ മനതലങ്ങളിൽ മാണിക്ക കൊട്ടാരമൊരുക്കുന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള പ്രണയമാണ്, അനുരാഗമാണ്, ആത്മബന്ധമാണ്, ആത്മഹർഷമാണ്, അടുപ്പമാണ്, വിശ്വാസാധിഷ്ഠിത ആലിംഗനമാണ് ഈ ലോകത്തിന്റെ മുഴുവനും പ്രസാദമെന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് എന്റെ കൂട്ടുകാരാ, എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ഉമ്മമാരെ, നീട്ടിക്കൊണ്ടുപോകുന്നില്ല. ഈ പ്രസ്ഥാനങ്ങളോട് മുഴുവനും നമുക്കുള്ള വിരോധമെന്താണ്? ഹബീബിനെ അറിയാത്തവരെന്നതാണ്, ഹബീബിനെ ഉൾക്കൊള്ളാത്തവരെന്നതാണ്. അതുകൊണ്ടൊരൊറ്റ കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. വഹുബ്ബു റസൂലില്ലാഹി അസ്ലു സആദതി. എന്റെ വിജയത്തിന്റെ മുഴുവനും അസ്ഥിവാരമെന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള പ്രണയമാണ്. പ്രണയാതിരേകമായ ഹൃദയത്തിൽ നിന്ന് രാജാവിനോടുള്ള ചുടുചുംബനമാണ് ആകെയുള്ള വിജയമെന്ന് പറയുമ്പോ അല്ലാഹു തആല ഒരാളെ ആദരിക്കുന്നത് റസൂലുള്ളാഹിനോടുള്ള സ്നേഹം കൊണ്ടാണ്. ഹബീബിന്റെ ചെരുപ്പ് വൃത്തിയാക്കുന്ന അടിമക്കുഞ്ഞിനെ കാണുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശുദ്ധ പാദുകം അവിടുത്തെ ചെരുപ്പെടുത്ത് തുടച്ച് വൃത്തിയാക്കുമ്പോൾ ആലിമീങ്ങൾ പറയുന്ന മറുപടി എന്തെന്നറിയുമോ? ഹബീബിന്റെ ചെരുപ്പ് വൃത്തിയാക്കുന്നത് ഈമാനിന്റെ അടയാളമാണ്. ആധുനാധുനികതയുടെ അഴുക്കുചാലിൽ കിടന്ന ആത്മീയതയുടെ അസ്ഥിവാരങ്ങളും മധുരവും അറിയാതെ ഗതികെട്ടോടുന്ന പുതിയ തലമുറയോട് പറയട്ടെ, ഹബീബിന്റെ മദീന എന്ന് കേൾക്കുമ്പോ കൽബ് തിളക്കണം, അതാണ് പ്രണയം. ഹബീബിന്റെ വിശുദ്ധ കേശം എന്ന് കേൾക്കുമ്പോ ഈമാനുള്ളവന് അതിനാവശ്യമായ തെളിവുകളുണ്ടെങ്കിൽ പിന്നെ നിഷേധിക്കേണ്ടതില്ല. അതുമാത്രമല്ല, വേദനിക്കുന്ന കൽബുകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുണ്യകേശം നമ്മുടെ നാട്ടിലേക്ക് എത്തിയെന്നറിയുമ്പോ അനാവശ്യ ചർച്ചകൾക്ക് വേദിയൊരുക്കുന്ന സഹോദരാ, നിനക്ക് നാളെ റസൂലുള്ളാഹിന്റെ ശഫാഅത്ത് വേണ്ടേ? സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികൾ കണ്ടകോടാലികളായി റസൂലുള്ളാഹിനോടുള്ള പ്രണയത്തിന് കടയ്ക്ക് കത്തിവെക്കാൻ ഇറങ്ങിയപ്പോ പണ്ഡിത പാളയത്തിൽ നിന്നെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി വന്ന് ഹബീബിന്റെ മുടിയുടെ പവിത്രതയെ കളിയാക്കുന്ന ആളുകളെ, സങ്കടമാണ് നിങ്ങളുടെ കാര്യം. നിങ്ങളോട് സംവാദം ആവശ്യമില്ല. ഞങ്ങള് മുഹിബ്ബുകളാണ്. റസൂലുള്ളാഹിന്റെ മുടിയെടുത്ത് വായിൽ ഇട്ടിട്ട് അതിന്റെ നനവ് പള്ളയിലേക്ക് ഇറക്കിയിട്ട് രോഗശമനം കണ്ട മഹാനാണ് പത്തു കൊല്ലം ഹബീബിനെ സേവനം ചെയ്ത അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ആണ്. ഖല്ലൂ സബീലഹാ ഫഇന്നഹാ മഅ്മൂറാ. തങ്ങളെ എന്റെ വീട്ടിലേക്ക്, തങ്ങളെ ഞങ്ങളുടെ വീട്ടിലേക്ക്, തങ്ങളെ ഞങ്ങളുടെ വീട്ടിലെ കുളം വലുതാണ്, കുളിക്കാൻ സൗകര്യമുണ്ട്, വിശ്രമിക്കാൻ ഇടമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തര് നബിതങ്ങളെ വീട്ടിലേക്ക് വിളിച്ചു. സുബുലുൽ ഹുദാ നാലാം വാള്യം. അപ്പോഴാണ് നബിതങ്ങൾ പറഞ്ഞു, എന്റെ വാഹനത്തെ തടുത്തു നിർത്തല്ലേ, അതിന് കൽപ്പനയുണ്ട്. ആ കൽപ്പന ഏത് വീട്ടിൽ പോകാനായിരുന്നു? അബൂ അയ്യൂബ് തങ്ങളുടെ വീട്ടിൽ പോകാനാണ്. ആ വീട്ടുകാരനായ അബൂ അയ്യൂബ് തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, നബിയേ, എന്റെ കയ്യിൽ തങ്ങളുടെ ഒരു രോമമുണ്ട് നബിയേ. അപ്പ ഹബീബ് പറഞ്ഞു, ഉള്ളിടത്തോളം അത് കാവലാണ്.
അതുകൊണ്ട് ഈമാനുള്ള സഹോദരങ്ങൾ പരിസരത്തു നിന്നെന്റെ ശബ്ദം ശ്രവിക്കുന്നുണ്ടോ? പ്രാസ്ഥാനിക വിലാസങ്ങളൊന്ന് മാറ്റിവെക്ക്. അത് കിട്ടിയ പണ്ഡിതനാരാണെന്ന ചർച്ചയും ഒന്ന് മാറ്റിവെക്ക്. ആരുടെ കേശമാണ്? ലക്ഷക്കണക്കിന് മുസ്ലിമീങ്ങളെ സാക്ഷി നിർത്തിയിട്ട് ഉത്തരവാദിത്വപ്പെട്ട ഒരു വ്യക്തി ഹബീബിന്റെ കേശമാണെന്ന് പറഞ്ഞ് കൈക കൈമാറ്റം ചെയ്തപ്പോ അതിനെതിരെ ബിദ്അത്തുകാരെ നാണിപ്പിക്കുന്ന വിധം കൊലവിളി നടത്തുന്നവരെ, നിങ്ങൾക്ക് പരലോകത്തെ ഭയമില്ലയോ? എല്ലാ ആളുകളും ശബ്ദമവസാനിപ്പിക്കുമ്പോ ശബ്ദമുയർത്തുന്ന നേതാവ് റഹ്മത്തുൽ ലിൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ആ ഹബീബിന്റെ പവിത്രതയെ മറക്കാനാകുമോ? മുഹിബ്ബീങ്ങളെ സ്നേഹിക്കാനുള്ള ഏറ്റവും വലിയ പ്രമേയമാണ് ബഹുമാനപ്പെട്ട സയ്യിദ് ബിൻ ദസന്ന റളിയല്ലാഹു അൻഹു. ആരാണ്? പറഞ്ഞാൽ മതിവരാത്ത നേതാവാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രണയിച്ചു പോയ സ്വഹാബിയാണ്. കണ്ടില്ലയോ? അതാ മസ്ജിദ് ആയിഷയിലെ ആയിഷ പള്ളിയിൽ കടന്നിട്ട് ഖിബിലയ്ക്ക് നേരെ നിൽക്കുമ്പോ ഇടതു സൈഡിൽ ഒരു താഴ്വരയുണ്ട് ഉമ്മ. അവിടെയാണ് കൊലക്കയറിന്റെ താഴെ നിൽക്കുന്ന സയ്യിദ് ബിൻ ദസന്നയോ സയ്യിദ് ബിൻ ദസന്ന റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, ഓ സയ്യിദേ, ഇവിടെ വെച്ചുകൊണ്ട് നിങ്ങളെ കൊല ചെയ്യാനാണ് തീരുമാനമെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആദർശമേറ്റെടുത്ത മഹാനായ സ്വഹാബിയോട് എതിരാളികൾ പറയുകയാണ്, നിങ്ങളെ ഞങ്ങൾ വിട്ടേക്കാം, ഈ സ്ഥാനത്ത് നിങ്ങളുടെ നേതാവായ മുഹമ്മദ് നബിയായിരുന്നെങ്കിൽ എന്നൊരു സാങ്കൽപ്പിക വർത്തമാനം പറയാമോ? കൊണ്ടുവരാനല്ല, കൂട്ടിക്കൊണ്ടുവരാനല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പവിത്ര പ്രണയമുള്ള സയ്യിദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇഞ്ചിഞ്ചായി എന്നെ അരിഞ്ഞു നുറുക്കിയാലും ഈ കൊലക്കയറിൽ വെച്ചെന്നെ വലിഞ്ഞു മുറുക്കിയാലും അറബിക്കടലിന്റെ അലമാലകളുടെ നടുവിലേക്ക് എന്നെ വലിച്ചെറിഞ്ഞാലും എന്നെ ഓരോരോ ശകലങ്ങളായി കഷ്ണങ്ങളായി മാറ്റിയാലും എന്റെ ഹൃദയത്തിലെ രാജാവ്, ലോകത്തിന്റെ നേതാവ്, അവിടുത്തെയുടെ കാലിൽ ഒരു മുള്ളുകൊള്ളുന്നത് പോലും ഞാൻ സുഖമായി വീട്ടിലിരിക്കുമ്പോ പുണ്യനബിയുടെ പാദത്തിലൊരു മുള്ളു തറയ്ക്കുന്നത് പോലും ഈ സെയ്ദിന് അസഹ്യമാണ്. അതുകൊണ്ട് എന്റെ കഴുത്തു പിടിച്ചോ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പ്രസ്താവന എനിക്കിറക്കാൻ പറ്റില്ല. അതാണ് സ്വഹാബികളുടെ സ്നേഹം. ഇന്ന് കണ്ടില്ലേ, ഒരു പണ്ഡിതനോടുള്ള ദേഷ്യമടക്കാൻ പറ്റാഞ്ഞിട്ട് ഹബീബായ നബിതങ്ങളുടെ തിരുകേശത്തെ ആക്ഷേപിക്കുമ്പോൾ അതിന് കൂട്ടുനിൽക്കുന്നവരെ ആഖിബത്ത് സൂക്ഷിച്ചോ. നബിതങ്ങളുടെ ഒരു മുടിയൊന്ന് മുറിക്കാൻ പറഞ്ഞപ്പോ അത് വേണ്ട, എന്റെ സ്വത്ത് മുഴുവനും എടുത്തോ, ഹബീബിന്റെ മുടി മുറിക്കണ്ടെന്ന് പറഞ്ഞ മഹാന് അല്ലാഹു തആല സമ്പത്തിന്റെ കോടികളാണ് കൈമാറ്റം ചെയ്തത്. എന്നിട്ട് പദവി നൽകിയില്ലേ? ശഅബാൻ ബിൻ മുഹമ്മദുൽ അസാരി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ കിതാബിൽ ഈ സംഭവം രേഖപ്പെടുത്തി വെച്ചു. അതുകൊണ്ട് എന്റെ മുഹിബ്ബീങ്ങളെ ഞാൻ നീട്ടുന്നില്ല. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രണയിക്കണം. മുജാഹിദിന് മറുപടി പറയുന്നത് ഹബീബിന്റെ വിരോധിയായതുകൊണ്ട്, ജമാഅത്തുകാരനോട് ദേഷ്യമുള്ളത് എന്റെ കാമുകിയുടെ വിരോധിയായതുകൊണ്ട്, തബ്ലീഗുകാരുടെ പ്രമാണങ്ങളെ ഗണ്ണിക്കുന്നത് എന്റെ ഹൃദയത്തിലെ രാജാവിനെ അവർക്കറിയാത്തതുകൊണ്ട്, എനിക്കൊരു ലോകമേ ഉള്ളൂ, അതെന്റെ ഹബീബിന്റെ ലോകമാണ്. എനിക്കൊരു ലോകമേ ഉള്ളൂ, അത് ഹബീബിനോടുള്ള അനുരാഗമാണ്.
എനിക്കൊരു രാഗമേ ഉള്ളൂ, അത് ഹബീബിന്റെ പ്രകീർത്തനമാണ്. എനിക്കൊരു വേദിയേ ഉള്ളൂ, അത് നബിതങ്ങളുടെ മൗലിദോദാനാണ്. എനിക്കൊരു ജീവിതമേ ഉള്ളൂ, അത് ഹബീബിന് വേണ്ടി ഹോമിക്കാനാണ്. ജാൻ ദേ ദോ വഅദേ ദീദാർ പർ ബദൻ മേ ജാ തുമാരേ ലിയേ. എന്റെ ഈ ശരീരത്തിലുള്ള ജീവൻ ഹബീബിന് വേണ്ടിയാണ്. ഞാനിപ്പ മരിക്കലാണോ എന്റെ ഹബീബിനിഷ്ടം? മോനെ, നിനക്ക് ഇന്നെ ഒന്ന് കാണണമെങ്കിൽ ഇപ്പ നിന്റെ റൂഹ് പിടിക്കലാണ് നല്ലതെങ്കിൽ പരാതിയില്ല, എനിക്കെന്റെ ഹബീബിനെ വേണേ. അള്ളാഹു ശരിയായ മഹബത്ത് നമ്മുടെ കൽബിൽ തരട്ടെ. മുഅ്മിനീങ്ങളെല്ലാം ഒന്ന് എഴുന്നേറ്റ് അടുത്തേക്ക് നിൽക്കുമോ? ഹബീബിന്റെ മദ്ഹ് പറയുന്നൊരു രസം ലോകത്തൊന്നിനുമില്ല. ഇവരുടെ വാദങ്ങൾ കേൾക്കുമ്പോ എന്തൊരു വേദനയാണ്. ഹബീബിന്റെ പവിത്രതയറിയാത്ത അല്പജ്ഞാനികളാണ്. പുറത്തു നിൽക്കുന്ന സഹോദരാ, ഒന്നകത്തേക്കടുത്തു വരുമോ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട എത്ര മഹാന്മാരാണ്. അതാണ് രാത്രി കിടന്നുറങ്ങുമ്പോ ഹബീബിനെ കണ്ടുപോയി. ഉമ്മമാരെ, ജീവിതത്തിലെ ഒരു അജണ്ടയാകണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണണം. അതിനുവേണ്ടി സ്വലാത്ത് വർദ്ധിപ്പിക്കണം. സ്വലാത്ത് ലക്ഷക്കണക്കിന് സ്വലാത്ത് ചൊല്ലിയിട്ട് ഹബീബിനെ കണ്ട എത്ര മഹാന്മാരാണ്. ഒരു സംഭവവും പറയാനുള്ള സാവധാനമില്ല. എന്തു പറയണമെന്ന് എനിക്കറിയില്ല, ആരെ ഓർക്കണമെന്ന് എനിക്ക് തിട്ടമില്ല, ഞാൻ പരിഭ്രമിച്ചു പോയവനാണ്. കണ്ടില്ലേ ബഹുമാനപ്പെട്ട ഇമാം ഹാഫിള് സുയൂത്തി റളിയല്ലാഹു അൻഹു എഴുപതിലേറെ തവണ കണ്ട മഹാനാണ്. ബഹുമാനപ്പെട്ട ഇമാം അബുൽ ഹസൻ അൽ-അശ്അരി ഒരു റമളാനിൽ തന്നെ മൂന്ന് തവണയിലേറെ കണ്ട മഹാനാണ്. അബുൽ ഹസൻ അശ്ശാദുലി ലൗ ഗാബ അന്നി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തർഫത ഐനിൽ ലബാദത്തു നഫ്സി മിനൽ മുസ്ലിമീൻ. ഒരീമ വെട്ടുമ്പോ എന്റെ ഹബീബ് മറഞ്ഞു പോയാൽ ഞാൻ നല്ലവനല്ല.
ഒരു സലാം പറയുമ്പോ മദീനത്തൊന്ന് മടങ്ങി കിട്ടിയില്ലെങ്കിൽ ഞാൻ നല്ലവനല്ല. അതല്ലേ ഷെയ്ഖ് അബൂബക്കർ എന്ന ബഹുമാനപ്പെട്ട ഹദ്ദാദ് തങ്ങൾ പരിചയപ്പെടുത്തുന്ന മഹാൻ, ബാഫഖീഹ് സാദാത്തുക്കളുടെ കുടുംബത്തിൽപ്പെട്ട മഹാന്മാർ, അവരെല്ലാം റസൂലുള്ളാഹിനെ ഇഷ്ക് വെച്ചു പോയി. ചെറുപ്പക്കാരാ, കണ്ണുകൊണ്ട് സിനിമ കണ്ട് ഹറാമ കണ്ട് കണ്ണ് കേടുവരുത്തല്ലേ. റസൂലുള്ളാഹിനെ കാണാൻ പറ്റൂല. കഅബാലയത്തിന്റെ തണലിൽ ഇരിക്കുമ്പോ അബൂലഹബിന്റെ പെണ്ണ് വന്ന് കല്ലുവാരിയിടാൻ നേരം ഹബീബ് ഉണ്ടെങ്കിലും കണ്ടില്ലല്ലോ. കാരണം അവള് തോന്നിവാസിയായതുകൊണ്ട് അള്ളാഹു മറയിട്ടു കളഞ്ഞതല്ലേ. അതുപോലെ തെറ്റു ചെയ്യുമ്പോൾ ഹിജാബ് വീണുപോകും, അരുതായ്മ ചെയ്യുമ്പോൾ ഹബീബ് മറഞ്ഞു പോകും, സ്വലാത്ത് ചെല്ലുമ്പോൾ മറ നീങ്ങി നീങ്ങി രാത്രി കിടക്കുമ്പോ തൊയ്ബാ തൊയ്ബാ ലാക്കോ സലാം. എന്തു രസമാണ് രാത്രിയൊന്ന് കിടക്കാൻ, ഹബീബിന്റെ ദൃശ്യമാണ്. പകലൊന്ന് നടക്കാൻ എന്ത് രസമാണ്, ഹബീബിന്റെ ചര്യയാണ്. അങ്ങനെയുള്ളൊരു ജീവിതം എന്തു രസമാണ്. ഹബീബിനെ പറഞ്ഞു പറഞ്ഞിട്ട് ഞെട്ടറ്റ് വീഴണം. പറന്ന് പറന്ന് ചിറകൊടിഞ്ഞ് മദീനത്ത് വീണാൽ ബഖീയിൽ ഒരു ഖബർ കിട്ടും. നടന്നു നടന്ന് കാലൊടിഞ്ഞ് മദീനയുടെ അതിർത്തിയിൽ വീണാൽ ഹബീബിന്റെ അടുക്കൽ ഒരു പരിഗണന കിട്ടും. പാടി പാടി കുഴഞ്ഞിട്ട് ഹബീബിനെ പറഞ്ഞു നിർത്തിയാൽ അവിടുത്തെ ശുപാർശ കിട്ടും. അതല്ലാതെ ഒരു പ്രതീക്ഷയുമില്ല. ചെറുപ്പക്കാരാ, ഇവിടുന്നൊരു പത്ത് സ്വലാത്ത് ചെല്ലണം, റസൂലുള്ളാഹിനെ കാണണമെന്ന നീയത്ത് വേണം, ആ ഹബീബിനെ കണ്ടുകൊണ്ട് മരിക്കണമെന്ന ആശ വേണം, ആ ഹബീബിലേക്ക് ലയിച്ചു നിൽക്കണം. ഉമ്മമാരെ, ഉമ്മു ഉമാറ റളിയല്ലാഹു അൻഹ മറന്നുപോയോ? മൽതഫത്തു യമീനം വലാ ശിമാല, വലത്തോട്ട് തിരിഞ്ഞാലും ഇടത്തോട്ട് തിരിഞ്ഞാലും ഉമ്മു ഉമാറയാണ് റസൂലുള്ളാഹിന്റെ പ്രൊട്ടക്ഷന് വേണ്ടി. കണ്ടില്ലേ, ഒരു സ്വഹാബി നെഞ്ചുകൊണ്ട് പരിചയാണ് അമ്പ് തടുക്കാൻ. കണ്ടില്ലേ, വേറൊരു സഹാബി മുതുകുകൊണ്ട് പരിചയാണ് ഹബീബിനെ സംരക്ഷിക്കാൻ.
കണ്ടില്ലേ തൽഹത്ത് റളിയല്ലാഹു അൻഹു ഹബീബിനെ താങ്ങിപ്പിടിച്ചു കൊണ്ടുപോയി ഉഹദ് മലയുടെ ചാരത്ത് കയറാൻ. മോനെ, റസൂലുള്ളാഹിനോടുള്ള പ്രണയമല്ലാതെ ഈ ജീവിതത്തിൽ രക്ഷപ്പെടാൻ ഒരു പ്രമേയമോ ഇല്ല. ഹബീബിന്റെ രോമമെടുക്കാൻ എന്റെ കൈക്കർഹതയില്ല. ഹബീബിന്റെ മദീനയിലെ മണ്ണ് തൊടാൻ എനിക്ക് അവകാശമില്ല. മാലിക് ഇമാം ചെരുപ്പിടാത്ത മണ്ണെന്റെ കണ്ണിൽ വെക്കാൻ എനിക്ക് അർഹതയുണ്ടോ? റസൂലുള്ളാഹിന്റെ രോമത്തെ ആക്ഷേപിക്കുന്നവരെ ഖൽബ് കൊണ്ട് വെറുക്കണം സഹോദരാ. അത് മഹബത്തിന്റെ ഭാഗമാണ്, റസൂലുള്ളാഹിനോടുള്ള ഇഷ്കിന്റെ ഭാഗമാണ്. ഈ ജീവിതം തന്നെ ഹബീബിനാണ്. എന്തായാലും റസൂലുള്ളാഹിനെ പത്രക്കോളങ്ങളിൽ അവഹേളിക്കാൻ വേദിയൊരുക്കുന്ന സനദ്ധാരികളെ, നിങ്ങൾക്ക് ഹബീബിനെ അറിയില്ല. നിങ്ങളുടെ അന്ത്യം ഭയന്നോ? ഞങ്ങളെ ആശിഖീങ്ങളാണ്. യാ ആശിഖീന തവല്ലഹു ഫീ ഹുബ്ബിഹി. റസൂലുള്ളാഹിനെ പ്രണയിച്ചിട്ട് മത്താന്മാരായി മാറിക്കോ. അതുകൊണ്ട് ഈ ജീവിതം റസൂലുള്ളാഹിക്ക് വേണ്ടിയാകണം. ഹബീബിന്റെ പേര് പറയുമ്പോ കരഞ്ഞ മഹാനല്ലേ അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ. ഹബീബിന്റെ പേര് കേട്ടപ്പോൾ ബോധം കെട്ടവരല്ലേ അവിടുത്തെ ഉസ്താദുമാർ. എത്ര പവിത്രമായ പേരാണ്. ഒരു സഹാബിയുടെ മകന്റെ പേര് മുഹമ്മദ് എന്നാണ്. ആ മകൻ കുരുത്തക്കേട് കാണിച്ചു. വേറൊരാൾ വിളിച്ചു എടാന്ന് ചേർത്തിട്ട് ആ പേര് വിളിച്ചു. അപ്പോൾ തന്നെ മകന്റെ പേര് മാറ്റി. റസൂലുള്ളാഹിന്റെ പേരിന്റെ മുമ്പിൽ എടാന്ന് വിളിക്കാൻ എന്റെ മകൻ കാരണമായി കൂടാ. ആ സ്നേഹമാണ് മോനെ റസൂലുള്ളാഹിനോട് വേണ്ടത്. എന്നിട്ട് ഹബീബിന്റെ രോമം ഇവിടെ മതമുള്ളവനും മതമില്ലാത്തവനും ബിദ്അത്തുകാരനും പത്രങ്ങളിൽ ചവിട്ടി തേക്കാനും ചാനലുകളിൽ പ്രസ്താവന കൊടുക്കാനും വേദിയൊരുക്കുന്ന ആളുകൾ, അവരുടെ അവസ്ഥ കഷ്ടം തന്നെ. ഇവിടെ നമുക്ക് മദീനത്തേക്കൊരു പത്ത് സ്വലാത്ത് ചൊല്ലണം. ഹബീബിനെ കാണാൻ ഈ മജ്ലിസ് കാരണമാകണം. അല്ലാഹു തൗഫീഖ് തരട്ടെ. ഒരു തവണയെങ്കിലും ഹബീബിനെ കാണണം. മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം.